ഒരു അധ്യാപകൻ, നമുക്കറിയാം അധ്യാപകൻ എന്ന് പറയുന്നതിന് മറ്റൊരു വാക്കാണ് ഗുരു എന്ന് പറയുന്ന വാക്ക്. ഈ ഗുരു ഒക്കെ ഒരു ഗുരുനാഥൻ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് ഉപദേശം കൊടുക്കേണ്ടത് എന്നറിയാം. പക്ഷെ എത്രയോ ഇരട്ടി വില കൊടുത്തുകൊണ്ട് അവർ മുപ്പത് ലക്ഷത്തിന് പത്ത് സെന്റ് സ്ഥലം വാങ്ങുന്നു. ആ സ്ഥലത്ത് അവരെന്നിട്ട് എന്നെ കണ്ട സമയത്ത് കരയുകയാണ്. കാരണം അതിൽ നിറയെ തെങ്ങുകളാണ്. എനിക്ക് തോന്നുന്നൊരു പത്തിലധികം തെങ്ങുകളുണ്ട്, നല്ല കായ്ച്ചു നിൽക്കുന്ന തെങ്ങ്. എന്നിട്ട് അവരെന്റെ അടുത്ത് പറയും. അപ്പൊ ഞാൻ അവിടെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ സംഘടനാ സഹകരണത്തോടു കൂടി തന്നെ പതിനഞ്ചോളം പേര് ആ സ്ഥലത്ത് മിനിയാന്ന് വന്നു, ഞാനും ചെന്നു. അപ്പൊ നമ്മൾ അവിടെ വെച്ചിട്ട് അവരുടെ ആ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ അവരുടെ ദുരവസ്ഥ വീഡിയോയിൽ ചിത്രീകരിക്കണമെന്ന് കരുതിയിരുന്നു. പക്ഷെ ഞാനത് ഒഴിവാക്കാൻ കാരണം എന്താ ചോദിച്ചാൽ, എന്തായാലും അവർക്ക് സമാധാനത്തോടു കൂടി അവിടെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ വാശി പിടിച്ചുകൊണ്ട് അവിടെ ഒരു വീട് വെക്കാൻ വേണ്ടി ഈ വാർത്ത സമൂഹത്തെ അറിയിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥലം വിറ്റു പോകാൻ തന്നെ ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഇവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താത്തത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പത്ത് തെങ്ങിലും നിറയെ തേങ്ങയാണ്. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ തേങ്ങ എന്താ ഇട്ടാൽ? അപ്പൊ അവര് പറയുകയാണ്, തേങ്ങ പോയിട്ട് കുട്ടി ഞങ്ങളെ ആ സ്ഥലത്തോട്ട് പ്രവേശിപ്പിക്കാൻ പോലും ഈ ചുറ്റുവട്ടത്തുള്ള മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ല എന്നുള്ളത്. ഇതൊക്കെ അവരുടെ പച്ചയ്ക്ക് അവർ നമ്മളോട് പറയാൻ തയ്യാറായിരുന്നു. പക്ഷെ ഞാൻ അവരെ പരിചയപ്പെടുത്താൻ ടീച്ചറും പറഞ്ഞു നമ്മുടെ ചൊറിയാതെ വയ്യയിൽ കൊണ്ടുവരാമെന്നുള്ളത്. ഞാനത് വേണ്ട എന്ന് പറയാൻ കാരണം അവിടെ ഇപ്പൊ നമ്മൾ നമ്മുടേതായിട്ടുള്ള ആളുകളെ അത് സ്ഥലം വിൽക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി നമ്മളത് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും അവര് ഈ മുപ്പത് ലക്ഷത്തിന്റെ മേലെ ഇപ്പൊ അവർക്ക് വില കിട്ടും. കാരണം അന്നത്തേക്കാൾ വില ഇപ്പൊ അവിടെ ഉണ്ട് ഈ മൂന്ന് ലക്ഷത്തിന്റെ മേലെ. എന്തായാലും അവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ വിറ്റുകൊടുക്കാം എന്നുള്ള നമ്മുടെ സുഹൃത്ത് സംഘടന തന്നെ എല്ലാ സംഘടനക്കാരും സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥ കൂടി മലപ്പുറത്ത് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നിട്ട് ആ തേങ്ങ ഞാൻ പറഞ്ഞെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആ തേങ്ങ ഇടാം. അപ്പൊ ആ അമ്മ പറയുകയാണ്, മോനെ ഒരു ഇളനീര് പോലും എനിക്ക് ആ തെങ്ങിൽ നിന്ന് കിട്ട് കുടിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഇത്രയും ദൂരമായതുകൊണ്ട് ഈ തേങ്ങ ഇട്ടിട്ടെന്താ കാര്യം? ശരി, അപ്പൊ ഞാൻ പറഞ്ഞു സെന്റിമെന്റ്സ് അടിച്ചിട്ട് നമുക്ക് നിൽക്കാൻ നേരമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു അതൊക്കെ വിട്ടേക്കുക, നിങ്ങൾക്ക് തേങ്ങ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലത്തെ തേങ്ങയായാലും ഇവിടുത്തെ നാട്ടിലത്തെ തേങ്ങയായാലും തേങ്ങ തേങ്ങ തന്നെയാണ്, അവിടെ നിന്ന് കഴിക്കുക. എന്തായാലും ആ സെന്റിമെന്റ്സ് വിട്ട് നമ്മളത് വിൽക്കാനുള്ള ഏർപ്പാടാക്കി കൊടുത്തു. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുക്കാതെ ഞാനത് ഒഴിവാക്കി വിടുകയായിരുന്നു. നമുക്ക് വാണിജ്യപരമായിട്ടൊരു സഹോദരിയെ വേണമെങ്കിൽ ഉപയോഗിക്കാമായിരുന്നു, പക്ഷെ നമ്മളുടെ ലക്ഷ്യമോ നമ്മളുടെ യാത്രയോ ആ രീതിയിലല്ലാത്തത് കൊണ്ട് മാത്രമാണ് വിട്ടുകളഞ്ഞത്. അവരുടെ സ്ഥലം വിറ്റതിന് ശേഷം അവരെയും കുടുംബത്തെയും നമ്മുടെ ചാനലിലൂടെ നമ്മൾ കൊണ്ടുവരും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം വിൽക്കു വിൽക്കുന്നത് വരെ അവരെ നമ്മൾ ഉപദ്രവിക്കേണ്ട എന്ന് കരുതിയിട്ടാണ്. എന്തായാലും ഇത്തരത്തിലാണ് ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ. പ്രത്യേകിച്ച് മലപ്പുറം എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ സമാധാനത്തിന്റെ എന്തോ തേങ്ങാക്കൊലയാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ജീവിക്കുന്ന ഈ മണ്ണാണ് മലപ്പുറം, ഞാൻ പെറ്റു വളർന്ന നാടാണ് മലപ്പുറം. ഈ പറയുന്ന യുവതി അടക്കമുള്ള രണ്ട് മക്കളടക്കമുള്ള ആ സ്ത്രീ അവരെ മതം മാറ്റാൻ വേണ്ടി എത്രത്തോളമാണ് അവിടുത്തെ ഇസ്ലാമിക ജിഹാദികൾ ഇവരോട് പറയുകയാണ്, ടീച്ചറെ നിങ്ങൾ മതം മാറിക്കോ, നീയും കുട്ടികളും മതം മാറിക്കോ, നിനക്ക് പുതിയൊരു ഭർത്താവിനെ ഞങ്ങൾ തരാം, നിനക്ക് അവിടെ വീട് വെക്കാം, നിനക്ക് എല്ലാ സൗകര്യങ്ങളും തരാം എന്ന് ഇസ്ലാമിക കൊടും ഭീകരന്മാർ പറഞ്ഞിട്ടുള്ള ആ നാട്ടിൽ തന്നെയുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് പറയാം, അതുകൊണ്ട് മതേതരം എന്താണെന്ന് എന്നെ പഠിപ്പിക്കണ്ട. ഞാനിവിടെ അനുഭവിച്ച് എന്റെ തലമുറകൾക്ക് മുൻപുള്ള എത്രയോ എന്റെ കാരണവന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് ഇവിടെ മലബാർ കലാപം, മുസ്ലിം ലഹള, മുസ്ലിം ഭീകരന്മാർ നടത്തിയിട്ടുള്ള ആ കാളരാത്രികൾ എന്തെന്ന് അനുഭവിച്ചവരാണ് എൻ്റെ മുൻ തലമുറകൾ. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടും അറിയാം എങ്ങനെയാണ് ഏറനാട്ടിൽ ഈ കലാപം നടന്നിരുന്നത്, എങ്ങനെയാണ് ഈ മലബാർ ലഹള ഉണ്ടായത്, ഈ മുസ്ലിം ഭീകരന്മാർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്. നിങ്ങൾക്ക് പലരും പറഞ്ഞിട്ടുള്ള അനുഭവമായിരിക്കാം. പക്ഷേ എനിക്കൊക്കെ ഇത് പറയുമ്പോൾ എൻ്റെ മുൻ തലമുറ അനുഭവിച്ച, ഇന്നിപ്പോൾ ഈ വാരിയംകുന്നൻ എന്ന് പറയുന്ന ഈ കൊടും ഭീകരൻ, മുസ്ലിം കൊടും ഭീകരവാദിക്ക് രണ്ടാമത് സ്മാരകം വരുന്നത് ഞാൻ താമസിക്കുന്ന എൻ്റെ വീടിന്റെ അവിടെ നിന്ന് ആറ് കിലോമീറ്റർ അപ്പുറത്താണ്. മലപ്പുറത്തിന്റെ ടൗണിൽ വന്നിറങ്ങിയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, സർക്കാർ ചിലവിലുള്ള സർക്കാർ ഭൂമിയിലെ കമ്മ്യൂണിറ്റി ഹാൾ എന്നുള്ള ഒരു സാധനമുണ്ട്. അതിന്റെ പേര് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഈ കൊടും മുസ്ലിം ഭീകരവാദിയുടെ പേരിലെ സ്മാരകമായിട്ടാണുള്ളത്. ഇനി വീണ്ടും ഒരു സ്മാരകം വരാൻ വേണ്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അൻപത് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അൻപത് സെന്റ് സ്ഥലത്താണ് വരുന്നത്. ഈ മാറ്റിവെച്ച തുക പൂർണ്ണമായിട്ട് ഇവിടെയുള്ള ഹിന്ദുവും ക്രിസ്ത ക്രൈസ്തവനും അടക്കമുള്ള നികുതിദായകർ അടച്ച കാശാണ് എന്ന് ചിന്ത പോലും ഇല്ലാതെ ഇന്നും ഇസ്ലാമിക ഭീകരന്മാരുടെ അമേദ്യം തിന്നാൻ വേണ്ടി മത്സരിക്കുന്ന ഹിന്ദുവിനോടും ക്രിസ്ത്യനോടും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്നാലും ഞങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഏതായാലും ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡ് ഇന്ന് ടീച്ചർ കൺക്ലൂഡ് ചെയ്തോട്ടെ, ടീച്ചർ പറഞ്ഞോളൂ.
എനിക്ക് എനിക്ക് നിർത്തല്ലേ? അതായത് കുറച്ചു നാൾ മുമ്പാണ് ഒരു സ്ത്രീയുടെ പിന്നെ കോൾ എനിക്ക് വരുന്നത്. ഇവര് വല്ലാതെ പരിഭവത്തിലാണ്, ഇവര് കരയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്താണെന്ന് പറയും. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ടീച്ചറുടെ നമ്പർ വാങ്ങിയത്. അപ്പൊ എനിക്കാണെങ്കിൽ അങ്ങോട്ട് സംസാരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ സുഹൃത്തുണ്ട് ബൈജു, ബൈജുവിന് ഒരു പക്ഷേ നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കാം. അങ്ങനെയാണ് ഞാൻ ബൈജുവിന് ഈ നമ്പർ കൊടുക്കുന്നത്. ഈ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഉം ഇപ്പോ ഈ മതത്തിന്റെ ഭീകരത മനസ്സിലാക്കി ബൈജു, എനിക്ക് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ പ്ലാറ്റ്ഫോമില് എനിക്ക് എത്രയാ മെയിലുകൾ വരുന്നതെന്നു. പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികള് അവരുടെ ഫോട്ടോ അടക്കം എനിക്ക് അയച്ചു തരാണ്. ഞങ്ങൾ ഫേക്ക് അല്ല, ഞങ്ങൾ ഈ മതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു, ഈ മതത്തിൽ മാനവികതയില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇപ്പൊ പാകിസ്ഥാനിലെ ഇസ്ലാം മതത്തിനെതിരെ സംസാരിക്കാൻ പറ്റുമോ? ഈ മതം ഉപേക്ഷിക്കാൻ പറ്റുമോ? പക്ഷെ എന്നാൽ പോലും ഏറ്റവും കൂടുതൽ ആളുകൾ മതം ഉപേക്ഷിക്കുന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിലും ഇറാനിലും ഒക്കെയാണ്. ഇപ്പോ ഇപ്പോഴും പാകിസ്ഥാനിൽ ഇരുന്നിട്ട് എത്രയോ ബ്ലോഗർമാർ മുഹമ്മദ് നബിയെ എയറിൽ കയറ്റിക്കൊണ്ടിരിക്കുക. ഏ അപ്പോ ഇതൊക്കെ ചെയ്ത ആളുകളെ കണ്ടുപിടിക്കാൻ പോലും അവർക്കാർക്കും പറഞ്ഞിട്ട് പറ്റിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഉസ്താദുമാര്, നമ്മുടെ നാട്ടിലുള്ള മുസ്ലിം പുരോഹിതന്മാര് ടി വിയിലിരുന്ന് മൂങ്ങ, യൂട്യൂബിലിരുന്ന് മൂങ്ങ, അള്ളാഹ് ഇതൊക്കെ കാണുന്നതിന് മുമ്പ് ഞങ്ങളങ്ങ് മരിച്ചാ മതിയായിരുന്നു. ഇവർക്ക് മരിച്ചു കഴിഞ്ഞാലാണ് സ്വർഗവും സുഖലോലുപതയിലുള്ള ജീവിതവും പെണ്ണുങ്ങളെയും ഒക്കെ കിട്ടുക. എന്നാ പിന്നെ അങ്ങ് മരിച്ചൂടെ? കാരണം ഇവിടെ കിട്ടുന്നതിനെക്കാട്ടിൽ നല്ല ജീവിതങ്ങൾ അവിടെ കിട്ടുമല്ലോ. അപ്പോ എക്സ് മുസ്ലിങ്ങള് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലാണ്. അപ്പൊ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ എത്ര ശതമാനമാണെന്ന് പുറത്തു വരുമായിരുന്നു. ഈ ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും എല്ലാത്തിനും കാരണം ജൂതനാ. ഏ മനുഷ്യന്റെ ഭയം ജൂതൻ ഇല്ലാതാക്കി.
ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ ഇസ്ലാം മതത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലായ വസ്തുതകളൊക്കെ നിർബാധം നിർഭയം തുറന്നു പറയാൻ ഒരു പ്ലാറ്റ്ഫോം അവർക്ക് കിട്ടി. ഇപ്പോ വഴി പോകുന്ന ആളുകൾ വരെ ഖുർആനും ഹദീസും മുഹമ്മദെന്നും ഒക്കെ കേട്ടാല് അവർക്ക് വാതോരാതെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ടാകും. കാരണം ഒരു ഹിന്ദു ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ക്രിസ്ത്യാനി ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് മുസ്ലിങ്ങൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ ഖുർആനും ഹദീസും ഒക്കെ ഈ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അറിയാം. ബൈജുവിന് പിന്നെ പരിചയമുണ്ടോ ഗുരുസാഗർ മൂർത്തിയെ?
യെസ്
എന്ത് നല്ല രൂപത്തിലാണ് ഹദീസും ഖുർആനും പറയുന്നതെന്ന് അറിയാമോ? അനിൽ കൊടിത്തോട്ടത്തെ പരിചയമുണ്ടോ?
യെസ് അനിൽ തോട്ടത്തില്ല, നേരിട്ട് പരിചയമല്ല.
എന്ത് നല്ല, അതായത് ഒരു മുസ്ലിം പുരോഹിതൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ മതഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളും ഇവർക്കറിയാം വളരെ നന്നായിട്ട്. അപ്പൊ അതിന്റെ അർത്ഥം ഈ ഇസ്ലാമിക ഗ്രന്ഥങ്ങളില് എന്താണ് ഹിന്ദുക്കളെ കുറിച്ചും ക്രിസ്ത്യാനികളെ കുറിച്ചും പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യത്യസ്തമായ ഭാഷകളിൽ ഇവര് മനസ്സിലാക്കി, ഇവര് പഠിച്ചു. ഇനി ഇവർക്ക് മനസ്സിലാക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ ചില മതേതരന്മാരുണ്ട്. ഇപ്പൊ സന്ധ്യയ്ക്ക് ബാങ്ക് വിളിക്കുന്നു, അപ്പൊ ഇയാളുടെ കൂടുള്ളത് ചിലപ്പോൾ ഹിന്ദു കൂട്ടുകാരനോ ക്രിസ്ത്യൻ കൂട്ടുകാരനോ ഒക്കെ ആയിരിക്കും. എടാ നീ ഇവിടെ നിൽക്ക്, ഞാൻ നിസ്കരിച്ചിട്ട് വരട്ടെ. ഇയാൾ നേരെ പള്ളിയിലേക്ക് പോകുന്നു. അപ്പൊ പള്ളിയുടെ മുറ്റത്തല്ലെങ്കിൽ റോഡില് ഈ ഹിന്ദു കൂട്ടുകാരനോ ക്രിസ്ത്യൻ കൂട്ടുകാരനോ ഇങ്ങനെ കാത്തു നിൽപ്പുണ്ട്. ഇയാള് പോയി കൈ കെട്ടിയിട്ട് പറയുന്നത് എന്താ? ആ ഈ ബഹുദൈവ വിശ്വാസികളെ ഉണ്ടല്ലോ റബ്ബേ, നീ വഴിപിഴപ്പിച്ച ആളുകള്, നീ ശപിച്ച ആളുകള്, ഇവരുടെ കൂട്ടത്തിലൊന്നും നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ, നീ അവരെ വഴിപിഴപ്പിക്കണേ അല്ലാ, ഞങ്ങളെ ഞങ്ങൾക്ക് മാത്രം എല്ലാം തരണേ അല്ലാ എന്നുള്ള രൂപത്തിൽ ഇവര് പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്ന് വീണ്ടും ഇവന്റെ തോളിൽ കൈയിടുക. ഇതുവരെ ഇതിന്റെ അർത്ഥം ആർക്കും അറിയില്ലായിരുന്നു. എന്താണ് ഈ വിളിച്ചു പോകുന്നത് എന്ന് അർത്ഥം അറിയണം. ബൈജു ഒരു കാര്യം കൂടി ഞാൻ പറയാം. ബാങ്കുവിളി ഉണ്ടല്ലോ, ഒരു കിലോമീറ്ററിനകത്ത് പത്ത് നാൽപ്പത് പള്ളികൾ ഉണ്ടാക്കി ഈ വിളിച്ചു കൂക്കൽ. ഇതൊരു പക്ഷേ മലയാളത്തിലായിരുന്നെങ്കിൽ എന്നോ നിരോധിച്ചു പോകുമായിരുന്നു. കാരണം എന്റെ അള്ളാഹു മാത്രമാണ് വലിയവൻ, എന്റെ അള്ളാഹു, എന്റെ അള്ളാഹു, എന്റെ നബി, നിങ്ങൾ നമസ്കരിച്ചാൽ മാത്രമേ വിജയിക്കൂ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വാ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വാ, അള്ളാഹുവിന് മാത്രമാണ് സകല കഴിവുകളും, എന്റെ അള്ളാഹുവാണ് വലിയവൻ എന്നൊക്കെ ഒരു മതേതര രാജ്യത്ത് ഇങ്ങനെ മൈക്ക് കെട്ടി വിളിച്ചു പോവാൻ ഈ സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിലേ പറ്റൂ.
യെസ്
ഇനിയിപ്പോ നാളത്തെ കാര്യം നമുക്കറിയില്ല. അതാ ഞാൻ പറഞ്ഞത്, അർത്ഥമറിയില്ലായിരുന്നു പലർക്കും. ഈ അർത്ഥങ്ങൾ നമ്മളെടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇവരിത് നോക്കാൻ കൂട്ടാക്കുന്നില്ല. ഇനി എങ്ങാനും ഇത് വായിച്ചാലോ, ഇതിനകത്ത് ഇതൊക്കെ ഉണ്ടോ, ആദ്യം നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മള് ഹൃദയത്തിൽ ചില്ലിട്ട കൊട്ടാരത്തിനകത്താണ് ഈ നബിയെയും അള്ളാഹുവിനെയും ഒക്കെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ഗൂഢ ലക്ഷ്യം മറ്റ് സകലരെയും ഇല്ലാതാക്കുക. ഇന്ന് ഒരു മനുഷ്യനെ കൊല്ലാൻ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. എന്തിനാണ് കത്തി വെച്ച് തന്നെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കനയ്യലാലിനെ കഴുത്തറുത്ത് കൊന്നത് പോലെ കൊല്ലുന്നത്. അതായത് ഇവര് സാഡിസ്റ്റുകളാണ്. ആ മുസ്ലിങ്ങൾ കിടന്ന് പെടയ്ക്കുന്നത്, ഹമാസുകാർ ചെയ്തത് നമ്മൾ കണ്ടില്ലേ, സ്ത്രീകളെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതും കുട്ടികളുടെ കഴുത്തറുത്ത് മാറ്റിയതും, ഇങ്ങനെ ഇവരിൽ കിടക്കുന്ന ആ ഒരു സാഡിസം ഉണ്ടല്ലോ, അത് ഉയർത്തെഴുന്നേൽക്കുകയാണ്. അപ്പം ഇവര് വിചാരിക്കുകയാണ് ഇവരല്ലെങ്കിലും കൊല്ലപ്പെടാൻ തന്നെ ഉള്ളവരല്ലേ, പ്രശ്നമില്ല, ആ അത് ഇവര് ചത്തു, കുഴപ്പമില്ല, നാളെയാണെങ്കിലും ഭൂമി മൊത്തം നമ്മുടെ തന്നെ ആകാനുള്ളതാണല്ലോ. ഇത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഏകോപിക്കേണ്ടുന്ന സമയമാണിത്. അവര് മനസ്സിലാക്കണം, നമ്മളെയൊക്കെ ഇല്ലായ്മ ചെയ്ത് ഇവർ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ മതേതരത്വത്തിന്റെ കൂടെ നിൽക്കണോ, ജനാധിപത്യത്തിനോട് ഓരം ചേർന്ന് നിൽക്കണോ, അതോ നാളെ ഇവർ മതതീവ്രവാദികളാണ്, ഇവർ നാളെ ഈ രാജ്യത്തെ ഇസ്ലാം മതവൽക്കരിക്കുമ്പോൾ ആദ്യം വെട്ടുന്നത് നമ്മുടെ തലയായിരിക്കുമെന്ന് ഇനിയും ഈ വിഡ്ഢിക്കുഷ്മാണ്ഡങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇവർക്ക് മനസ്സിലാകുന്ന ആകുമ്പോഴേക്കും ഈ രാജ്യം നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും.
ഓക്കെ, എന്തായാലും ചൊറിയാതെ വയ്യ എന്നുള്ള നമ്മുടെ ഈ പരിപാടിയിൽ കൂടുതൽ കൂടുതൽ ആളുകളുടെ ഒരു പങ്കാളിത്തം എത്തേണ്ടതുണ്ട്.
ആ ബൈജു, ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി.
Yes yes
ഞാൻ ഒമർ മുക്താർ എന്ന് പറഞ്ഞില്ലേ, ഒമർ അബ്ദുള്ള മുമ്പത്തെ Kashmir Kashmir മുഖ്യമന്ത്രി.
Omar Abdullah, yes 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 okay. എന്തായാലും കൃത്യമായിട്ടും മാന്യ പ്രേക്ഷകർ മാക്സിമം ഈ ഒരു പ്രോഗ്രാം ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം അത്തരത്തിലുള്ള മാധ്യമങ്ങൾ ഭയക്കുന്ന, അതല്ലെങ്കിൽ പച്ച സത്യങ്ങൾ വിളിച്ചു പറയാൻ ഭയക്കുന്ന, ജീവനിൽ കൊതിയുണ്ട്, അതല്ലെങ്കിൽ ശരീരാവയവങ്ങളിലെ ആ എണ്ണം കുറയുന്നതിൽ ഭയമുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ശരീരത്തിലെ അവയവങ്ങൾക്കോ അതല്ലെങ്കിൽ ശരീരത്തിലെ ജീവനേക്കാൾ വില കൊടുക്കാതെ, അതിന്റെ അത്ര വിലയൊന്നും കൊടുക്കാതെ അതൊക്കെ പോട്ടെ പുല്ല് എന്ന രീതിയിൽ തന്നെ നമ്മൾ ഈ പരിപാടിയിൽ കൃത്യമായിട്ട് പച്ചയ്ക്ക് വിളിച്ച് പറയുന്നു. നമ്മൾക്ക് കുടുംബമുണ്ട്, നമ്മൾക്ക് ജീവിതമുണ്ട്, ജീവനുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾക്ക് ചാവുകയാണെങ്കിൽ ചാവട്ടെ, അത് ചാവേണ്ടവൻ എന്നായാലും ഒരു കാലത്ത് നമ്മളെല്ലാവരും ചത്ത് മണ്ണടിയേണ്ടവർ തന്നെയാണ്. അത് കുറച്ച് നേരത്തെ ആയി കഴിഞ്ഞാലും എന്നെ സംബന്ധിച്ച് ഒന്നുമില്ല എന്നുള്ള ആ യാഥാർത്ഥ്യ ബോധത്തോടെ എന്തിനേയും നേരിടാനുള്ള ആ ഒരു ധൈര്യത്തോടെ തന്നെയാണ് നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ മാന്യ പ്രേക്ഷകർ ഇതിന്റെ പങ്കാളിത്തം എന്നുള്ളത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിലും ഒരു ചെറിയ ഒരു സ്പാർക്കെങ്കിലും, ചെറിയൊരു തരിയെങ്കിലും വെളിച്ചം ആളുകളുടെ തലയിലേക്ക് വരട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് മാന്യ പ്രേക്ഷകർ സഹകരിക്കുമെന്ന വിശ്വാസത്തോടെ നാളെ വീണ്ടും എട്ട് മണി മുതൽ ഒൻപത് വരെ നമ്മുടെ ചൊറിയാതെ വയ്യ മറ്റൊരു എപ്പിസോഡുമായി വരും വരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്, ശുഭരാത്രി.
നന്ദി, നമസ്കാരം, ശുഭരാത്രി.